തെർമോസിലിൻ്റെ ഡെൻ്റൽ ഫ്ലോസാണ്. 50 മീറ്റേഴ്സ് ആണ് പറഞ്ഞിരിക്കുന്നത്. 54.7 യാർഡ്സ് എന്നാണ്. ഇത് ഓറൽ ഹൈജീനാണ്. വായുമായിട്ട് ബന്ധപ്പെട്ട് എസ്പെഷ്യലി ടീത്ത് ക്ലീൻ ചെയ്യാൻ യൂസ് ചെയ്യുന്നൊരു പ്രൊഡക്റ്റാണിത്. മിൻറ്റ് ഫ്ലവേർഡാണ്. പിന്നെ ICPA എന്ന് അവർ പറഞ്ഞിട്ടുണ്ട്. ഇത് യൂസ് ചെയ്യുന്നതിൻ്റെ ഒരു ബെനിഫിറ്റ് എന്ന് വെച്ചാൽ പല്ലിലെ പ്ലാക്ക് മാറാനും ബ്ലീഡിങ് ഗംസ്, ഇപ്പം മോണരോഗങ്ങളൊക്കെ ഉള്ള ആളുകളുണ്ടല്ലോ, മോണയ്ക്ക് ചിലപ്പം പഴുപ്പുണ്ടാകാം, ചിലപ്പോൾ ബ്ലഡ് വരും, പിന്നെ ഡേർട്ടി സ്മെല്ലൊക്കെ ഫോം ചെയ്യത്തില്ലേ, അപ്പം അങ്ങനെയുള്ളവർക്കൊക്കെ ഒരു ബെസ്റ്റ് ഓപ്ഷനാട്ടോ ഇത്. ഇത് ₹135 ആണ്. വാക്സഡ് ഡെൻ്റൽ ഫ്ലോസ് ആട്ടോ. വാക്സഡ് ഡെൻ്റൽ ഫ്ലോസ് എന്ന് പറയുമ്പോൾ നമ്മൾ അത് എടുക്കുമ്പോൾ തന്നെ ഒരു സ്റ്റിക്കി ആയിട്ട് നമുക്ക് തോന്നും. പിന്നെ ഇവർ പറയുന്നത് ഹയസ്റ്റ് ക്വാളിറ്റി ഫ്ലോസാണ് ക്ലീൻ ചെയ്യാനായിട്ട് ഇവർ യൂസ് ചെയ്തിരിക്കുന്നതെന്നാണ് പറഞ്ഞത്. ഇതാണ് നമ്മുടെ ഫ്ലോസ്. നിങ്ങൾക്ക് എത്രത്തോളം കാണാൻ പറ്റുന്നുണ്ടെന്നൊന്നും എനിക്കറിയില്ല. ഞാൻ സാധാരണ കോൾഗേറ്റിൻ്റെ ഫ്ലോസായിരുന്നു യൂസ് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് കുറച്ച് കൂടുതലാണ്. പക്ഷേ ഇത് ഇവർ പറയുന്ന പോലെ ഹൈ ക്വാളിറ്റി ഫ്ലോസ് തന്നെ കേട്ടോ. നമ്മൾ കോൾഗേറ്റിൻ്റെ യൂസ് ചെയ്യുന്ന ആ ഫ്ലോസ് യൂസ് ചെയ്യുന്ന ആളുകൾക്കറിയാം ഇത് കുറച്ചും കൂടെ ഹൈലിയാണ്. ഞാൻ ആക്ച്വലി ഫസ്റ്റ് ടൈം ഇത് യൂസ് ചെയ്തപ്പോൾ ഞാൻ ഓർത്തു ഇത് ഭയങ്കര സ്റ്റിക്കി ആയിട്ട് നമ്മൾ പല്ല് ക്ലീൻ ചെയ്യുമ്പോൾ പല്ലിൻ്റെ ഇടയിൽ ഇങ്ങനെ ഇരിക്കും. അത് വലിച്ചിങ്ങ് എടുക്കുമ്പോൾ ഞാൻ ഓർക്കും ദൈവമേ ഇനി പല്ലെങ്ങാനും പറിഞ്ഞു പോകുമോ, കാരണം അത്രത്തോളം നമ്മുടെ പല്ലിൻ്റെ ഇടയിലുള്ള ആ ഒരു ഫുഡിൻ്റെ വേസ്റ്റ് ക്ലീൻ ചെയ്യുന്ന ഒരു ഫ്ലോസാട്ടോ. ഇവർ പറയുന്ന പോലെ തന്നെ നല്ല ക്വാളിറ്റിയുള്ളൊരു ഫ്ലോസ് തന്നെയാണ്. നമ്മൾ കോൾഗേറ്റിൻ്റെയൊക്കെ യൂസ് ചെയ്യുമ്പം നമുക്ക് മനസ്സിലാവും അതും ഇതും തമ്മിൽ ഒരുപാട് ഡിഫറൻസ് ഉണ്ട്. അത് ലോ ക്വാളിറ്റിയാന്ന് ഞാൻ യൂസ് ചെയ്തതിൽ നിന്ന് എനിക്ക് മനസ്സിലായതാണ്. അതേപോലെ അങ്ങനെ നമ്മൾ യൂസ് ചെയ്താലും അത്ര ക്ലീനായിട്ട് ഈ നമുക്ക് പല്ലിൻ്റെ ആ ഒരു വേസ്റ്റൊന്നും പോകില്ല. എൻ്റെ ഒരു പേഴ്സണൽ എക്സ്പീരിയൻസ് ആട്ടോ ഇത്. മിൻറ്റിൻ്റെ ഒരു സ്മെല്ലുണ്ട് കേട്ടോ ഇതിന്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഈ ചാനൽ ദയവ് ചെയ്തൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യേണ്ടതാണ്. Thanks for watching this video.